നമസ്കാരം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് സിഡ്കോ ചെയർമാനായ niyas പുളിക്കലകത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ ആദ്യം തന്നെ സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാറ് പല വിഷയത്തിലും abdurabb MLAക്കെതിരെ ആഞ്ഞടിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനുള്ളൊരു കാരണം എന്താ?
abdurabb MLAക്കെതിരെ ആഞ്ഞടിക്കുക എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ചില നിലപാടുകൾക്കെതിരെയും ചില രീതികൾക്കെതിരെയും രാഷ്ട്രീയ സംവിധാനത്തിൽ പ്രതികരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയോടും വിദ്വേഷത്തിൻ്റെ ഭാഗമായിട്ട് ആഞ്ഞടിക്കുന്നൊരു സ്വഭാവമൊന്നും എനിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇന്നലെ abdurabb MLA ഒരു കുടിവെള്ളത്തിൻ്റെ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അത് വെറുമൊരു യോഗമായിട്ട് മാറും എന്ന് തോന്നുന്നുണ്ടോ?
നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് ഏറ്റവും ആദ്യം ഒരു MLAയുടെ കർത്തവ്യമാണ്. അതിലെത്രത്തോളം സാക്ഷാത്കരിക്കുന്നുണ്ട് എന്നുള്ളതും സതുദ്ദേശത്തോട് കൂടിയിട്ടുള്ളതൊന്നും വിലയിരുത്തേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ്, ധർമ്മമാണ്. എത്രത്തോളം അത് സാക്ഷാത്കരിക്കാൻ കഴിയുമെന്ന് കാത്തിരുന്ന് കാണാം.
അടുത്ത പാർലമെൻറ്റ് ഇലക്ഷനിൽ niyas പുളിക്കലകത്തിൻ എന്നുള്ളൊരു പേര് ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഞാൻ ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ എന്തായാലും തിരഞ്ഞെടുപ്പിന് മത്സരിക്കുവാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ചർച്ചകളിലും ജനങ്ങളുടെ സംസാരങ്ങളിലും എൻ്റെ പേരും ഉണ്ട് എന്ന് എനിക്കറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും എന്നേക്കാളും കരുത്തരായ പ്രഗത്ഭരായ കഴിവുള്ള സ്ഥാനാർത്ഥികൾ പൊന്നാനിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് വരുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് എന്തായാലും ഈ പ്രാവശ്യം പൊന്നാനിയിൽ ചരിത്രത്തിലാദ്യമായി അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ ഒരു തിരുത്തായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ളതും ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയപരമായ അറിവ് വെച്ചുകൊണ്ടൊരു യാഥാർത്ഥ്യവുമാവും. നമുക്ക് കാത്തിരുന്ന് കാണാം.
tirurangadi നിയോജക മണ്ഡലം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ ഒരു കുത്തക തന്നെയാണ്. അപ്പോൾ സാറിൻ കഴിഞ്ഞ പ്രാവശ്യം നിന്നതോടുകൂടി അതൊരുക്കൊരു വെല്ലുവിളിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്താ അതിനോടുള്ളൊരു?
malappuram ജില്ലയിലെ ഒരു മണ്ഡലവും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കുത്തക അല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഉത്ബുദ്ധരായ ജനങ്ങൾ, പ്രത്യേകിച്ച് പുതിയ ന്യൂ ജനറേഷൻ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടുന്ന പുതിയ തലമുറ ഓരോ കാര്യങ്ങളെയും വളരെ ഗഹനമായിട്ട് പഠിക്കുവാനും വിലയിരുത്തുവാനും പ്രാപ്തിയുള്ള ആളുകളാണ്. അത്രയും ഉത്ബുദ്ധരായ ഒരു ജനത്തെ എങ്ങനെ ഒരു കുത്തകയാക്കി ഒരു വിഭാഗത്തിന് വെക്കാൻ കഴിയുക? ഒരു വിഭാഗത്തിനും വെക്കാൻ കഴിയുന്നില്ല.
ജനങ്ങളുടെ അതാത് സമയത്തെ ആവശ്യങ്ങളും അല്ലെങ്കിൽ അവരുടെ അംഗീകാരങ്ങളും അംഗീകരിച്ചു കൊടുക്കുവാൻ കഴിയാത്ത ആളുകളെ ശക്തമായിട്ട് തിരുത്തുവാൻ ഇന്നത്തെ തലമുറ പ്രാപ്തമാണ്. tirurangadiയിലൊക്കെ അതാ സംഭവിച്ചത്. ഒരുപാട് കാലങ്ങളായിട്ട് കുത്തകയാക്കി വെക്കുകയും എന്ത് പ്രവൃത്തി ചെയ്താലും ഇവിടെ ഞങ്ങൾ തന്നെയാണ് ജയിക്കുക എന്നുള്ള ബോധ്യമാണ് ജനങ്ങൾ തിരുത്തിയത്. അത് എൻ്റെ ഒരു പവറാണ് എന്നും അല്ലെങ്കിൽ എൻ്റെ ഒരു സ്വാധീനമാണെന്നും ഞാൻ വിശ്വസിക്കുന്നതുമില്ല. ജനങ്ങൾക്ക് തിരിച്ചടിക്കുവാനുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ള ഒരു മാധ്യമമായി ഞാൻ വർത്തിച്ചു എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. ജനങ്ങളുടെ ഒരു തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുകയാണ് ആ ഒരു പ്രക്രിയയിലൂടെ tirurangadiയിലെ ഉത്ബുദ്ധരായ വോട്ടർമാർ ചെയ്തത്.
അങ്ങനെ ജനങ്ങളിലൊരു മാറ്റം ഉണ്ടായി എന്നുള്ളത് കഴിഞ്ഞ ഇലക്ഷനിലോട് കൂടിയിട്ട് സാർക്ക് മനസ്സിലായിട്ടുണ്ട്.
പത്രക്കാരടക്കമുള്ള മീഡിയ അടക്കമുള്ള ജനങ്ങൾ, ഞാനടക്കമുള്ള ജനങ്ങളാണ് വിലയിരുത്തേണ്ടത്. എങ്ങനെ നിന്നാലും ഞങ്ങളുടെ കൊടിയുടെ നിറം കണ്ടാൽ ഞങ്ങളെ ജയിപ്പിക്കുന്ന സമൂഹം ഇവിടെയുണ്ട് എന്നുള്ള സമയത്തും ശേഷം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുവാൻ അല്ലെങ്കിൽ തിരുത്തുവാനുതകുന്ന ഒരു സമൂഹമുണ്ട് എന്നുള്ള തോന്നലുണ്ടാക്കിയപ്പോഴും ജനപ്രതിനിധികൾ ഒരേ ആളുകളിൽ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതും സംസാരിക്കേണ്ടതും ഒക്കെ ജനങ്ങളും ഞാൻ ഉൾപ്പെടുന്ന സമൂഹമാണ്. എന്നാൽ ആ ഫ്യൂഡലിസം വീണ്ടും ഇപ്പോഴും തിരിച്ചു വരുന്നുണ്ട് എന്നാണ് എൻ്റെ പരാതി. നാഷണൽ ഹൈവേയുടെ ഇരകളായ ഭൂമി പോകുന്ന ആളുകൾ ഒരു MLAയോട് പരാതി സമർപ്പിക്കാൻ വന്നപ്പോൾ അവരെ അവഗണിച്ചുകൊണ്ട് അവരുടെ മുന്നിലൂടെ നിർദാക്ഷിണ്യം കടന്നു പോകുന്നത് ജനാധിപത്യ രീതിയിൽ നല്ലൊരു വഴക്കൊന്നല്ല. അത്തരം ആളുകളെ സമൂഹം രാഷ്ട്രീയ സംവിധാനത്തിൽ നിന്ന് നിഷ്കാസിതമാക്കേണ്ടതുണ്ട് എന്നുള്ളത് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
കുറച്ച് മുൻപ് MLA abdurabb പറഞ്ഞിട്ടുണ്ടായിരുന്നു, തോറ്റ MLA എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോടുള്ള സാറിൻ്റെ ഒരു
ആ ചോദ്യത്തിന് മറുപടി പറയേണ്ട ബഹുമാനപ്പെട്ട MLA ആണ്. ഞാൻ തോറ്റ കാൻഡിഡേറ്റാണ്. ഇവിടുത്തെ 6043 30,200 ചില്ലാനം ഭൂരിപക്ഷത്തിൽ നിന്നും 6043 വോട്ടിന് ജനങ്ങൾ പരാജയപ്പെടുത്തിയ സ്ഥാനാർത്ഥിയാണ് ഞാൻ. അതാണ് എൻ്റെ മറുപടി. തോറ്റ MLA എന്നുള്ള പദത്തിന് മറുപടി പറയേണ്ടത് നല്ല സംസ്കാരമാണോ നല്ല വാക്കാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മറുപടി പറയേണ്ടത് ബഹുമാന്യനായ ഏകദേശം 70 വയസ്സ് പ്രായവും 35 കൊല്ലത്തോളം രാഷ്ട്രീയ പാരമ്പര്യമുള്ള ബഹുമാനപ്പെട്ട MLA പറയേണ്ട മറുപടി ഞാൻ പറയേണ്ടല്ലോ. ഓരോ വ്യക്തിയും അല്ലെങ്കിൽ നല്ലൊരു പൊതുപ്രവർത്തകന്, നല്ലൊരു ജനപ്രതിനിധിക്ക്, നല്ലൊരു പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർക്ക്, ഓരോ ആളുകൾക്കും വ്യക്തമായ നിലപാടുകളുണ്ടാവും. രാഷ്ട്രീയ സംവിധാനത്തിൽ എനിക്ക് എന്നെ ഉപദേശിക്കുവാനുള്ളൊരു കാര്യം, അല്ലെങ്കിൽ പൊതുസമൂഹത്തെ ഉപദേശിക്കുവാനുള്ള, അല്ലെങ്കിൽ എൻ്റെ പിൻതലമുറക്കാരായ യുവതലമുറയെ ഉപദേശിക്കുവാനുള്ള കാര്യം, നമ്മൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അതാണ് ജനങ്ങളോട് പറയേണ്ടത്. പറയേണ്ട കാര്യങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ നോക്കി പറയാനുള്ള ആർജവം ഉണ്ടാവണം ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ. ഉള്ളിൽ ചിന്തിക്കുന്നതൊന്നും പുറത്ത് പറയുന്നത് മറ്റൊന്നുമുള്ള രീതി കാപട്യത്തിൻ്റെ ഏറ്റവും വലിയൊരു മകുട ഉദാഹരണമാണ്. ആ രീതിയിലേക്ക് ജനങ്ങൾ മാറിക്കൂടാ.
മതേതരത്വം വാചാലമായിട്ട് പ്രസംഗിക്കുകയും മതത്തിൻ്റെ സങ്കുചിതമായ വേദികളിലേക്ക് വരുമ്പോൾ ഏറ്റവും വലിയ മതവിഭാഗീയ മതവർഗീയവാദിയായി മാറുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയാറുണ്ട് പല രാഷ്ട്രീയ സംവിധാനങ്ങളിലും. അതുപോലെ തന്നെ അഴിമതിക്കെതിരെ വാതോരാതെ സംസാരിക്കുകയും കമ്മീഷൻ അല്ലെങ്കിൽ കോൺട്രാക്ടർമാരിൽ നിന്നുള്ള കമ്മീഷൻ, സ്കൂളുകളുടെ +2 അനുവദിക്കുമ്പോഴുള്ള കമ്മീഷൻ, ഈ രീതികളിലൊക്കെ വാങ്ങുന്ന തീർത്തും നീചരായ രാഷ്ട്രീയക്കാരെ നമ്മൾ സമൂഹത്തിൻ്റെ യാത്രയിൽ, നമ്മുടെ യാത്രക്കിടയിൽ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഈ രാഷ്ട്രീയ സംവിധാനത്തിനോട്, ജനാധിപത്യ സംവിധാനത്തിനോട് ജനങ്ങൾക്ക് വല്ലാത്തൊരു വിരക്തി തോന്നും, ഇതിൻ്റെ ഗുണഭോക്താക്കളല്ലാത്ത ആളുകൾക്ക്. അവിടെയാണ് ഒരു തിരുത്തലിൻ്റെ രാഷ്ട്രീയത്തിനുള്ള പ്രസക്തി ഉണ്ടാവേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ശ്രോതാക്കളായ ആളുകളോട്, അവനവനെ ഇഷ്ടപ്പെടുന്ന ആളുകളോട് പോലും അപ്രിയമായ സത്യങ്ങൾ മുഖത്ത് നോക്കി പറയാനുള്ള ആർജവം ഒരു നല്ല നേതാവിനുണ്ടാകണം. അത് അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ആ വ്യക്തി നമുക്കെതിരാകുമോ എന്ന് ചിന്തിച്ചാൽ പോലും അതവിടെ പറയേണ്ട കാര്യമാണെങ്കിൽ വ്യക്തമായിട്ട് സ്ഫുടതയോടുകൂടി പറയാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ള വ്യക്തികളെ വിശ്വസിക്കുന്നൊരു സമൂഹത്തെ സൃഷ്ടിക്കാനും നമുക്ക് കഴിയണം. നല്ല സമൂഹവും നല്ല സൊസൈറ്റിയും ഉണ്ടാകുമ്പോൾ നല്ല നേതാക്കന്മാരും നല്ല ജനപ്രതിനിധികളും എല്ലാം ഉണ്ടാകും. ആ ഒരു അവസരത്തിലാണ് യഥാർത്ഥത്തിലുള്ള ജനാധിപത്യം നമ്മളെ ഓരോ വീടുകളിലേക്കും അതിൻ്റെ ഗുണം ഇങ്ങനെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവുക. നമ്മളൊക്കെ ധർമ്മം അതാണ്. നമ്മുടെ വിഭാഗത്തിൽ നിന്നും ചെറിയൊരു ന്യൂനപക്ഷമായ വിഭാഗം രാഷ്ട്രീയ പ്രവർത്തനത്തെയും പൊതുപ്രവർത്തനത്തെയും ഒക്കെ ഒരു ജീവിതോപാധിയായിട്ട് കാണുന്നുണ്ട് എന്നുള്ള സത്യം. പുതിയ തലമുറ സംസാരിക്കുന്നത് അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി സ്വയം ആർജിക്കുകയും അതിൽ നിന്ന് മിച്ചമുള്ള വിഭവങ്ങൾ സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുന്ന അല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന ഒരു വേദിയാണ് രാഷ്ട്രീയ സംവിധാനം. അത് സ്വന്തം സമ്പത്തും മറ്റും ആർജിക്കുവാനുള്ള ഒരു വേദി ആവരുത് എന്നുള്ളതാണ് സത്യം. ആ സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ സംവിധാനം സമ്പത്ത് ആർജിക്കുവാനുള്ള അല്ലെങ്കിൽ പവർ ആർജിക്കുവാനുള്ള, അത് സ്വന്തം സ്വത്വത്തിലേക്ക് ആർജിക്കുവാനുള്ള ഒരു വേദിയാവരുത്. ആ കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് ചെയ്യുവാനുള്ള ഒരുപാട് വേദികൾ രാജ്യത്തുണ്ട്. ബിസിനസ്സായിട്ടും ജോലിയായിട്ടും പ്രൊഫഷണലായിട്ടും മറ്റുള്ള ഓരോ രീതിയിലും ചെയ്യാനുള്ള വേദികളുണ്ട്. അതിൽ നിന്നും ആർജിക്കുന്നത് ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഒരു വേദിയാകണം രാഷ്ട്രീയ സംവിധാനം. അതുകൊണ്ട് തന്നെയാണ് parappanangadi യിൽ എൻ്റെ ഒരു പരാമർശം വലിയ വിവാദവും പരിഹാസവും ഉണ്ടായൊരു കാര്യമുണ്ട്. ഞാൻ 75% എൻ്റെ കുടുംബത്തിനും അല്ലെങ്കിൽ എൻ്റെ ശാക്തീകരണത്തിനും വേണ്ടി ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്നും മിച്ചമുള്ള 25% സമയം മാത്രമേ പൊതുപ്രവർത്തനത്തിന് ചിലവഴിക്കുകയുള്ളൂ എന്നുള്ള പരാമർശം പരിഹാസത്തോടു കൂടിയിട്ടാണ് എൻ്റെ രാഷ്ട്രീയ എതിരാളികളായ ആളുകൾ ഏറ്റുവാങ്ങിയത്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുക ഞാൻ. എൻ്റെ സ്വന്തം കാര്യങ്ങൾക്ക് സത്യസന്ധമായ രൂപത്തിൽ അത് ആർജിക്കുന്നതിന് വേണ്ടി എൻ്റെ സമയം ചിലവഴിക്കുകയും അതിൽ നിന്ന് മിച്ചമുണ്ടാകുന്ന സമ്പത്തും മിച്ചമുണ്ടാകുന്ന സമയവും ജനങ്ങളുടെ ശാക്തീകരണത്തിന് വേണ്ടി ചിലവഴിക്കാൻ മാത്രമേ ഞാൻ തീരുമാനിച്ചിട്ടുള്ളൂ. അതെൻ്റെ നിലപാടാണ്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഞാൻ എന്നെ അനുസരിക്കുന്ന എൻ്റെ പിന്തലമുറക്കാരായ രാഷ്ട്രീയ അഭിലാഷമുള്ള തലമുറയോടും പറഞ്ഞു കൊടുക്കുന്നൊരു മെസ്സേജും അതാ, ആർജിക്കുവാനുള്ളതല്ല വിതരണം ചെയ്യുവാനുള്ളതാണ് പൊതുപ്രവർത്തനത്തിൻ്റെ വേദി എന്നുള്ളത്.
സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ സാറിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് കറങ്ങുന്നുണ്ട്, അതിൻ്റെ ഒരു സത്യാവസ്ഥ
വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുക. രാഷ്ട്രീയം എൻ്റെ സർവീസാണ്, സേവനമാണ്. ആ സേവനം ചെയ്യുവാനുള്ള ഒരിടമാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. അതുകൊണ്ട് എൻ്റെ സ്വന്തം കാര്യങ്ങൾക്ക് ചിലവഴിക്കേണ്ട സമയം കഴിഞ്ഞതിന് ശേഷമുള്ള സമയം മാത്രമാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ചിലവഴിക്കുന്നത്. അതിൽ നിന്നും ആർജിക്കുന്ന സമ്പത്തിൻ്റെ ഒരു ഭാഗവും ഞാൻ ഈ രാഷ്ട്രീയ പ്രവർത്തന വേദിയിൽ ചിലവഴിക്കപ്പെടുകയാണ്. അപ്പോൾ എൻ്റെ ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് സർവീസ് ഞാൻ അങ്ങോട്ട് കൊടുക്കുന്ന വേദിയാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പ്രവർത്തനം. ഞാനപ്പോൾ ആ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. എൻ്റെ അടുത്ത തലമുറയോടുകൂടി ഞാൻ അതാ ഉപദേശിക്കുക. രാഷ്ട്രീയ പ്രവർത്തനം ചെലവഴിക്കുന്നതിനുള്ള വേദിയാണ്, സമ്പാദിക്കുവാനുള്ള വേദിയല്ല എന്നുള്ള മെസ്സേജ്. ചില ആളുകൾക്കത് വല്ലാതെ പരിഹസിക്കുന്ന രൂപത്തിലേക്ക് പോകാനുള്ള കാരണം, അവർ 100% രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുമ്പോൾ അവരുടെ ജീവിതോപാധിയിൽ വലിയൊരു വിഭാഗം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നുണ്ടാക്കുന്ന ആളുകളാണ്, മുഴുവൻ ആളുകളല്ല. അത്തരം ആളുകൾക്കതൊരു പരിഹാസമായിട്ട് തോന്നും. ഞാൻ എൻ്റെ വാക്കുകളിൽ ഉറച്ചു നിൽക്കുക. 1000 പ്രാവശ്യം പറയാൻ ഞാൻ അങ്ങനെ തന്നെ തയ്യാറാണ്.
പരപ്പനങ്ങാടിയിൽ ഇപ്പോൾ ഹാർബറിന്റെ തറക്കല്ലിടൽ 2 പ്രാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. അതിനോടുള്ള സാറിന്റെ ഒരു പരാമർശം എന്താ?
ഒരു രൂപ പോലും ഹാർബറിന് ഫണ്ട് അനുവദിക്കാതെ ബഡ്ജറ്റിൽ വായിച്ചു എന്നുള്ള പരാമർശത്തിൻ്റെ പേരിൽ മാത്രം, ഒരു എലക്ഷൻ സ്റ്റണ്ടിൻ്റെ പേരിൽ parappanangadi ഏറ്റവും കൂടുതലായിട്ട് ഒരു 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 വൈകാരികമായ ഒരു പ്രശ്നമാണ് parappanangadi ഹാർബർ. ആ ഹാർബറിൻ്റെ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ്റെ രണ്ടാഴ്ച മുമ്പ് എൻ്റെ തറക്കല്ല് മാമാങ്കം നടത്തുക. ജനങ്ങളോട് തുറന്ന് പറയുന്ന കാര്യമാണ്. ഇവിടുന്ന് അങ്ങോട്ട് ലോകാവസാനം വരെ ഒരു ജനപ്രതിനിധിയും ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, parappanangadi മാത്രം നോക്കണ്ട, നമുക്ക് ചോദിക്കാൻ, നിങ്ങളെപ്പോലെയുള്ള പത്രക്കാർക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളുണ്ട്. പരപ്പനങ്ങാടിയിലെ ഹാർബർ 135 കോടി രൂപ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ബഹുമാന്യനായ MLAയുടെ അദ്ദേഹം നിറവേറ്റിയ കാര്യങ്ങളുടെ പട്ടിക എല്ലാ മൂലകളിലും ഫ്ലക്സ് ബോർഡുകളായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും ആദ്യം പറഞ്ഞതായിരുന്നു parappanangadi ഹാർബർ 135 കോടി രൂപ. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള, അല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിന് ചോദിക്കാനുള്ള ചോദ്യം, ആ 135 കോടി രൂപ ഏത് പത്തായത്തിലാണ് വെച്ചിട്ടുള്ളത്? ഒരു രൂപ പോലും ബഡ്ജറ്റിൽ ഫണ്ട് വെക്കാതെ ജനങ്ങളെ പറ്റിക്കുന്ന രൂപത്തിലേക്ക് ആ സംവിധാനം നടപ്പിലാക്കി. രണ്ടാമത് പരപ്പനങ്ങാടിലെ LBS Sachar committee നിർദ്ദേശത്തിന്റെ ഭാഗമായി, പാലോളി കമ്മിറ്റിയുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് malappuram ജില്ലയിൽ കൂടുതൽ ന്യൂനപക്ഷങ്ങളുള്ള പ്രദേശത്ത് വെച്ച ഒരു പ്രോജക്റ്റാണ് LBSൻ്റെ കോളേജ്. ആ കോളേജിന് വേണ്ടി 160 കോടി രൂപ എന്നായിരുന്നു കഴിഞ്ഞ ഇലക്ഷൻ വാഗ്ദാനം അനുവദിച്ച UDF സർക്കാരിന് അതിൻ്റെ പിന്തുണച്ചക്ക് വോട്ട് ചെയ്യാനാണ്. ഒരു രൂപ പോലും parappanangadi LBSന് ഫണ്ട് അനുവദിച്ചില്ല ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി. ജനങ്ങളോട് മുഴുവൻ സംസാരിച്ചത് ആ കാര്യമാണ്. അതുപോലെ നമുക്കറിയാം, ബെന്നിപ്പറമ്പ് tirurangadi ട്രാഫിക് പരിഷ്കരണം, ബെന്നിപ്പറമ്പിലെ ട്രാഫിക് പരിഷ്കരണം, അവിടെയൊക്കെ നമ്മൾ ബോർഡ് കണ്ടിട്ടുണ്ട്. ഈ പരിഷ്കരണ കാര്യത്തിന് ഫണ്ട് അനുവദിച്ച MLAക്ക് അഭിവാദ്യങ്ങൾ.
കണ്ടിട്ടല്ലോ, കൊല്ലം 5 കഴിഞ്ഞു, ആ ഫണ്ട് എവിടെയാണ്? അത് ചോദിക്കുവാൻ അതാത് പാർട്ടിയിലുള്ള ആളുകൾക്കും എതിർ പാർട്ടിയിലുള്ള ആളുകൾക്കും ഈ രാജ്യത്തിലെ പത്രപ്രവർത്തകന്മാർക്കൊക്കെ കഴിയണം. ഇവിടെ കഴിഞ്ഞ ഇലക്ഷന് മുന്നേ ഇത്ര സ്ഥലങ്ങളിലൊക്കെ ഇത്ര രൂപ ഫണ്ട് അനുവദിച്ച ബഹുമാന്യനായ MLAക്ക് വോട്ട് ചെയ്യണമെന്നാണ് ജനങ്ങളോട് പറഞ്ഞത്. കഴിഞ്ഞ ഗവൺമെൻറ് അനുവദിച്ച ആ ഫണ്ട് ഏത് പത്തായത്തിലാണ് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്? ഞങ്ങളുടെ ചോദ്യം അതാണ്. ഇതൊന്നും ഒന്നും ചെയ്യാതെ ഇലക്ഷൻ്റെ അവസാന വാരത്തിൽ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നതിൻ്റെ അവസാന വാരത്തിൽ ഒരു ഡ്രാമയുണ്ടാക്കി പൊതുജനങ്ങളെ കബളിപ്പിക്കുന്ന രാഷ്ട്രീയ സംവിധാനം തിരുത്തപ്പെടേണ്ടതുണ്ട്. പുതിയ തലമുറ അതാ പറയേണ്ടത്. ജനങ്ങൾ ഗഹനമായിട്ട് പഠിക്കേണ്ടതുണ്ട് ഓരോ കാര്യങ്ങളും. കുടിവെള്ള പദ്ധതി, മോരിയക്കാപ്പ് പദ്ധതി, തെന്നല കുടിവെള്ള പദ്ധതി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ ഗവൺമെൻറ് കൊണ്ടുവന്നു എന്ന് പറയുന്നു. അങ്ങനെ കൊണ്ടുവന്നൊരു സംഭവത്തിൻ്റെ TSും ASുമായിട്ടൊരു വർക്ക്, അത് ഫോളോ അപ്പ് ചെയ്യാൻ പിന്നെ വേറെ ഗവൺമെൻറ്റിൻ്റെ പോളിസിയൊന്നും വേണ്ട. അങ്ങനെ ചെയ്തു പോകുന്നൊരു ഉദ്യോഗസ്ഥ തലത്തിൽ ചെയ്തു പോകുന്ന ഒരു പ്രോസസ്സാണ്. എന്താ ഇവിടെ നടന്നിട്ടുള്ളത് നോക്കൂ. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം, tirurangadi യിൽ ഇനിയും ഒരുപാട് തിരുത്തപ്പെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ malappuram ത്ത് ഒരുപാട് തിരുത്തപ്പെടേണ്ടതുണ്ട്. കമ്മീഷൻ ലഭിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യുകയും ജനങ്ങളെ ശാക്തീകരിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രവർത്തനം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന, ജനങ്ങളെ കബളിപ്പിക്കുന്ന, പറഞ്ഞു പറ്റിക്കുന്ന രീതിയിലുള്ള ഫ്യൂഡലിസ തരമായുള്ള ജനാധിപത്യ സംവിധാനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അതിൻ്റെ ഒരു തിരുത്ത് അനിവാര്യമാണ്. ചെറിയ രൂപത്തിൽ ഓർമ്മപ്പെടുത്തലുകൾ മാത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ tirurangadi യിലെ ജനങ്ങൾക്ക് കൊടുക്കുവാനുള്ള അവസരമുണ്ടായിട്ടുള്ളത്. അതൊരു തിരുത്തലായി ജനങ്ങളാണ് ബുദ്ധിയുള്ളവരെന്ന് ജനപ്രതിനിധികളെ ബോധ്യമാക്കുന്ന രൂപത്തിലേക്ക് സംവിധാനം മാറേണ്ടതുണ്ട്.